Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇന്ത്യയിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സംഘപരിവാറും BJPയും RSSും എല്ലാം കൂടി ഒരു കേന് പരിശ്രമിച്ചുകൊണ്ട് പോവുകയാണ്. എന്തെന്നിരുന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു എന്താണ് ഒരു മതേതരത്വം കാത്തുസൂക്ഷിച്ചിരുന്നത് അതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതിനെ അടിവരയിട്ട് തെളിയിക്കുന്ന വിഷയങ്ങളാണ് ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം വാരണാസിയിലുള്ള ഗ്യാൻവാപി മസ്ജിദിൽ പ്രാർത്ഥനയ്ക്ക് അനുമതി കൊടുത്ത ഒരു സംഭവം. ഇന്ന് അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടാവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്ന താജ്മഹലിലെ ഉറൂസ് ഈ ഫെബ്രുവരി 6-നാണ് ഈ വർഷത്തെ ഉറൂസ് നടത്താനിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഈ പറഞ്ഞ ഈ വർഗീയവാദികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് കോടതിയിലേക്ക് പോവുകയാണ്. അവിടെ ഉറൂസ് നടത്താൻ സാധിക്കില്ല, അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു സ്റ്റേ വാങ്ങിയെടുക്കുകയാണ് അവിടെ. അതുപോലെ ഈ പറഞ്ഞ കണക്ക് തന്നെ ഇപ്പം ബാബരി മസ്ജിദിൽ രാമൻ ജനിച്ചെന്ന് പറയുന്നത്, അതുപോലെ തന്നെ വാരണാസിയിൽ വേറെ ഏതോ ദൈവം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന കണക്ക് തന്നെ ഒരു കെട്ടുകഥ താജ്മഹലിനും കൊടുക്കുകയാണ്. താജ്മഹലിലും എന്തോ ഒരു ദൈവം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെയൊക്കെ ആയിട്ടൊരു തുടക്കമായിട്ട് ആദ്യം തന്നെ ഉറൂസിനെ ബഹിഷ്കരിക്കാൻ നോക്കുന്നു. പിന്നീട് അവരുടെ അജണ്ടകൾ പതിയെ പതിയെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നമുക്കറിയാം, ഇത് ഇങ്ങനെ കൊണ്ടുവരുന്നത് ഒരു കലാപത്തിനുള്ള പുറപ്പാടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ, നമ്മളെ ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ന്യൂഡൽഹിയിൽ തന്നെ ഒരു സംഭവം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള ജിന്നത്ത് വാലി മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദ് രാവിലെ 6-നും എന്താ വെളുപ്പാങ്കാലത്ത് 6-നും 5-നും ഇടയിലുള്ള ടൈമിൽ ലോറിയും ബുൾഡോസറുമായിട്ട് വന്ന് മദ്രസകളും പള്ളികളും ഉൾപ്പെടെ 600 കൊല്ലം പഴക്കമുള്ള പള്ളി പൊളിച്ച് നീക്കി അവിടെ ഒരു പൊടി പോലും ഇല്ലാത്ത രീതിയിലാക്കി കളഞ്ഞു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വാർത്തയാണ്. ഇന്ന് നമ്മൾ കേട്ടത് താജ്മഹലിനെ കുറിച്ചാണ്. ഇങ്ങനെ ഓരോ ദിവസവും, നാളെ ചിലപ്പോൾ കുത്തബ് മിനാറിനെ കുറിച്ചായിരിക്കും, ഇനി മധുരയിലുള്ള എന്താണ് ഒരു മസ്ജിദിൻ്റെ അവർ പേര് പറയുന്നുണ്ട്, ആ മസ്ജിദിലോട്ടായിരിക്കും അടുത്ത നോട്ടം. അങ്ങനെ നിരവധി മസ്ജിദുകളാണ് ഇവർ നോട്ടമിട്ട് പോകുന്നത്. എന്തെന്നിരുന്നാലും നമ്മളൊന്ന് കരുതിയിരിക്കുക. എന്തായാലും ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള ജീവിതം വളരെയധികം ദുഷ്കരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവർ 2024 ഇലക്ഷൻ ഇങ്ങനെയാക്കുന്നു. അതിനുശേഷം നമ്മൾ കണ്ടതാണ് ഇവരുടെ ഓരോ നീക്കത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. നമുക്കറിയാം, ഇവർ ഭരണത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് നമുക്കറിയാം. അതിനുശേഷം ഇവരുടെ ലക്ഷ്യങ്ങൾ ഏത് സംസ്ഥാനത്തിൽ എപ്പോൾ പരിപാടി നടത്തണം, എപ്പോൾ ഒരു കലാപം ഉണ്ടാക്കണം എന്നുള്ളത് അവർക്ക് തന്നെ നിശ്ചയമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മണിപ്പൂരൊന്നും മറന്നു പോകരുത്. സത്യം പറയാലോ, നമ്മുടെ ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ഒരു പോക്ക് വളരെയധികം വളരെയധികം വേദനാജനകമായിട്ടുള്ളൊരു പോക്ക് തന്നെയാണ്. കുറേ പണവും കുറേ സമ്പന്നരും കൂടെ ഉണ്ടെന്ന് കരുതി നമ്മുടെ ജനപ്രാതിനിധ്യത്തോടു കൂടി ജയിച്ച് വിജയിച്ച് പോകുന്ന കോൺഗ്രസിൻ്റെ MLA-മാരെയൊക്കെ ചാക്കിട്ട് പിടിക്കുന്ന ഈ വേളയിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ആരടുത്താണ് പോയി ഒരു യാചന നടത്തേണ്ടത്? നമ്മൾ കോടതിയെടുത്ത് പോയിട്ട് വല്ല കാര്യമുണ്ടോ? സുപ്രീം കോടതികളാണ് ഓരോ പള്ളിക്കും എന്താണ് പൊളിക്കാനുള്ള അനുമതികളൊക്കെ കൊടുക്കുന്നത്. എന്തവസ്ഥയാണ്? നമ്മൾ എവിടെയാണ് പോകേണ്ടത്? സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് സംഘപരിവാറിൻ്റെ എന്താണ് മതരാഷ്ട്രീയത്തിൽ മുങ്ങിക്കിടക്കുകയാണ് സുപ്രീം കോടതി വരെ. എല്ലാ കോടതികളും. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ ഒരു വിധി കേട്ടത് നമ്മൾ കണ്ടതാണ്. ഒരു കൊലക്കുറ്റത്തിന് 16 പേരെയും കൂടി വധശിക്ഷയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അത് SDP ആയതുകൊണ്ട്, പ്രതിഭാഗത്ത് SDP ആയതുകൊണ്ട് മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെയൊക്കെ എത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. BJPയും അതുപോലെ തന്നെ CPM ഒക്കെ എത്രത്തോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഇന്നേ വരയ്ക്ക് എല്ലാ പ്രതികൾക്കുമായിട്ട് ഒരു വധശിക്ഷ കൊടുത്തിട്ടുണ്ടോ? എന്തവസ്ഥയാണ് ഇതുപോലെ. ഇനി അങ്ങോട്ട് താജ്മഹൽ കഴിഞ്ഞാൽ അടുത്ത പള്ളികൾ 3000, 30,000, 40,000 പള്ളികളോളം ഇന്ത്യയിൽ പൊളിക്കാനുണ്ടെന്നാണ് RSSൻ്റെ വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്നാലേ ഹിന്ദുക്കൾക്ക് നീതി കിട്ടൂ എന്നാണ് അവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ടി സംസാരിക്കാനുള്ള പ്രതിപക്ഷം ഇപ്പോഴും അവർ ഒരു രാഷ്ട്രീയ എന്താണ് ഒരു മതരാഷ്ട്രീയ രാഷ്ട്രീയം നടത്തുന്ന ഈ വേളയിൽ അതിലും കൂടി കുരുങ്ങി പോവുകയാണ്. നമ്മുടെ രാമൻ്റെ ക്ഷേത്രത്തിനെ അന്വേഷിച്ച് നടക്കുന്ന പ്രതിപക്ഷത്തിനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്കിനി നീതിയില്ല. നമ്മളിനി എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളത് ഒന്ന് നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.